സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മിനി ഊട്ടിയിൽ മാലിന്യം തള്ളിയ ലോറി നാട്ടുകാർ പിടികൂടി. വാഹന ഉടമയ്ക്ക് 50,000 രൂപ മൊറയൂർ പഞ്ചായത്ത് പിഴയിട്ടു. കൊണ്ടോട്ടി പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. നെയ്യ് ഉരുക്കിയ ശേഷമുള്ള മാലിന്യമാണ് തള്ളിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരുപാട് അതർ സ്റ്റേറ്റിൽ നിന്നും ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന മേഖലയിലാണ് ഈ അവസ്ഥയിലൂടെ കിടക്കുന്നത്. ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന സംഭവമല്ല, ഒരുപാട് കാലങ്ങളായിട്ട് അരിമ്പ്ര അനുഭവിക്കുന്നതാണ്. അരിമ്പ്ര വെച്ചാൽ മിനി ഊട്ടി. ഒരുപാട് എല്ലാ നാട്ടിലത്തെ വേസ്റ്റും ഇവിടെ കൊടുത്തിട്ടും എന്നതിന് ശേഷം ഇതിവിടെ ഈ കോലത്ത് കിടക്കുകയാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് ഇവിടെ ഒരു ശുദ്ധവായു ശ്വസിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാനാണ് വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ട നടപടി ഇതിന്റെ നിയമാധികാരികൾ ഒരു ശാശ്വതമായ പരിഹാരം, താൽക്കാലിക ഒരു ചെറിയ ഫൈൻ ഈടാക്കിയോണ്ടോ അല്ലെങ്കിൽ കാര്യം ഒരു കാര്യമില്ല. ഈ സ്ഥാപനങ്ങൾ, ഈ പ്രത്യേകിച്ച് എല്ലിന്റെയും നെയ്യിന്റെയും അതുപോലെ തന്നെ കോഴി വേസ്റ്റിന്റെ ഒക്കെ ഒരുപാട് കമ്പനികളുണ്ട്. അവരതിന്റെ കൃത്യമായിട്ട് വേണ്ട നടപടി എടുക്കണ വരെ നിയമാധികാരികളായി എടുക്കണം. അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളോടൊന്ന് പൂട്ടിപ്പോണ അവസ്ഥയ്ക്ക് എത്തണം. ജനങ്ങൾക്കൊരു നിവർത്തില്ല.
കുറേ ആയിന് ഇവിടെ ഈ മണം സഹിച്ച്. ഞങ്ങളെ വീടൊക്കെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ രാവിലെ പണിക്ക് പോകുമ്പോഴും പണി നിർത്തി വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇതിന്റെ മണം കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലൊന്നും ഇരിക്കാൻ കഴിയുന്നില്ല.
നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മൊറയൂർ പഞ്ചായത്ത് അധികൃതരും കൊണ്ടോട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും വാഹനത്തിൽ മാലിന്യം നീക്കാനും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. ഏറെക്കാലമായി മിനി ഊട്ടിയിൽ വിവിധ ഭാഗങ്ങളിൽ കോഴിക്കടകളിൽ നിന്നുള്ള മാലിന്യം ഉൾപ്പെടെ തള്ളുന്നതായി നാട്ടുകാർ പറഞ്ഞു. ദിവസങ്ങളായി നിരീക്ഷണത്തിലാണെന്നും ഇതിനിടയിലാണ് ഇന്ന് രാവിലെ മാലിന്യവുമായി എത്തിയ വാഹനം പിടികൂടിയതെന്നും നാട്ടുകാർ പറഞ്ഞു. മാലിന്യം തള്ളുന്നത് തടയാൻ നടപടി കർശനമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. AIR one news, Morayur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.